137 വർഷം കൊണ്ട് അരുവിപ്പുറം പ്രതിഷ്ഠാ വാർഷികത്തിന്റെ കൊടിയേറ്റിനുള്ള കൊടി കൊണ്ടുപോകുന്നത് ബാലരാമപുരം പള്ളിവിളാകത്ത് വീട്ടിൽ നിന്നാണ്. ഗുരുദേവനുമായി അടുത്ത ബന്ധമുള്ള ഈ കുടുംബത്തെയാണ് പ്രതിഷ്ഠയാരംഭിച്ച കാലം മുതൽ കൊടി കൊണ്ടുപോകുന്നതിനായി നിയോഗിക്കപ്പെട്ടത്. 4 തലമുറകളായി ഈ കുടുംബം തന്നെയാണ് കൊടിയേറ്റിനുള്ള കൊടിയും കയറും അരുവിപ്പുറത്തെത്തിക്കുന്നത്.
നാരായണ ഗുരുസ്വാമിയുടെ നിർദ്ദേശപ്രകാരം പള്ളിവിളാകത്ത് വീട്ടിൽ നിന്നാണ് അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ ഉത്സവത്തിനുള്ള കൊടിയേറ്റിനുള്ള പതാക കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ 136 വർഷമായി പള്ളിവിളാകത്ത് വീട്ടിൽ നിന്നാണ് ഇത് തുടർച്ചയായിട്ട് സമർപ്പിക്കുന്നത്. ഈ വർഷവും 137-ാമത് പ്രതിഷ്ഠാ വാർഷികത്തിന് വേണ്ടിയുള്ള പതാക ഘോഷയാത്ര ആണ് ഇന്ന് ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. നാരായണ ഗുരു സ്വാമി ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ തങ്ങിയിരുന്ന ഒരു കുടുംബം ഈ വീട്ടിലായിരുന്നു തങ്ങിയിരുന്നത്, പള്ളിവിളാകത്ത് വീട്ടിലായിരുന്നു തങ്ങിയിരുന്നത്. വൈദ്യരുടെ പേര് കുഞ്ഞുകൃഷ്ണൻ വൈദ്യരെന്നായിരുന്നു. ആ അപ്പൂപ്പന്റെ കൂടെയാണ് ഇവര് യാത്രകളൊക്കെ ചെയ്തിരുന്നത്. ഇത് തുടങ്ങുന്നത് കുഞ്ഞുകൃഷ്ണ വൈദ്യരെന്ന് പറഞ്ഞ ഫസ്റ്റ് തലമുറയിൽ പെട്ട വ്യക്തിയായിരുന്നു ഇത് സമർപ്പിച്ചിരുന്നത്. അതിന്റെ അടുത്ത തലമുറ രാമകൃഷ്ണ വൈദ്യർ, അതിന്റെ അടുത്ത തലമുറ രാജേന്ദ്രൻ വൈദ്യരായിരുന്നു സമർപ്പിച്ചിരുന്നത്.
ശ്രീനാരായണ ഗുരുവിന് ഈ കുടുംബവുമായി അടുത്ത ബന്ധമാണുള്ളത്. ഗുരുദേവന്റെ വസ്ത്രവും ഇരിപ്പിടവും ഇന്നും ഈ കുടുംബം നിധി പോലെയാണ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്.
ഗുരുസ്വാമി ഇതുവഴി പോകുമ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളും അദ്ദേഹം ഇരിക്കുന്ന ഒരു പലകയും ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഇവിടെയായിരുന്നു തങ്ങിയിരുന്നത്. അതിനുശേഷമാണ് ഇവിടെ നിന്ന് അരുവിപ്പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്.
നാരായണഗുരു സ്വാമി ഉപയോഗിച്ചിരുന്ന വസ്ത്രമാണിത്. ഇവിടെ വരുമ്പോൾ തങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അവിടെ ഇവിടെ സൂക്ഷിക്കുമായിരുന്നു. അങ്ങനെ വർഷങ്ങളോളം ഇവിടെ നമ്മൾ വളരെ പരിപാവനമായിട്ട് സൂക്ഷിക്കുന്ന നാരായണ സ്വാമിയുടെ വസ്ത്രമാണ് ഇത്. ഗുരു അന്ന് പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ചടങ്ങുകളെല്ലാം 9 കുടുംബക്കാരെയാണ് ഏൽപ്പിച്ചിരുന്നത്. അതിൽ എട്ടാമത്തെ ഉത്സവം പള്ളിവിളാകത്ത് വീട്ടുകാരെയാണ് ഏൽപ്പിച്ചത്. അതുപോലെ തന്നെ ഈ ഉത്സവം തുടങ്ങുന്നതിനുള്ള കൊടി കൊണ്ടുപോകുന്നതും ഈ കുടുംബക്കാരെയാണ് ഏൽപ്പിച്ചത്. 75 സെന്റിമീറ്റർ ഒരു സ്ക്വയർ കോറ തുണിയിലാണ് ഈ പതാക വരയ്ക്കുന്നത്. ഇതാണ് നമ്മൾ അരുവിപ്പുറത്ത് ഉത്സവത്തിന് കൊടിയേറുന്ന പതാക. ഇത് നമ്മളൊരു വെള്ള കോറ തുണിയിലാണ് ഇത് വരയ്ക്കുന്നത്.
ഇത് അവിടെ നമ്മളിവിടെ കൊണ്ടുപോകുന്ന ചരടിൽ കെട്ടി ഇത് അവിടെ ഈ കയറിൽ അവിടെ കെട്ടി ഉയർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതില് കാളയാണ്, ശിവന്റെ വാഹനമാണ് കാളയാണ് ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. വെള്ളം വീണാലും ഒന്നും പറ്റാത്ത രീതിയിലുള്ള പെയിന്റാണ് ഇത് യൂസ് ചെയ്യുന്നത്. പഴയ രീതിയിൽ ഇതായിരുന്നില്ല. അന്ന് ലഭിച്ചിരുന്ന ചായങ്ങൾ കൊണ്ടായിരുന്നു അന്ന് വരച്ചിരുന്നത്. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല ചായങ്ങൾ കൊണ്ടാണ് ഇത് വരയ്ക്കുന്നത്. കോറത്തുണിയിലാണ്. 60 അടി നീളമുള്ള കയറാണ് ഈ കൊടിയേറ്റിനായിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. ആ കൊടിമരത്തിന്റെ നീളത്തിനനുസരിച്ചുള്ള കയറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. എല്ലാ ആചാരങ്ങളും വളരെ ലളിതമായ ചടങ്ങുകളായിട്ട് ചെയ്യണമെന്നാണ് ഗുരുവിന്റെ നിർദ്ദേശം. അതനുസരിച്ച് ഈ പതാക നിർമ്മിക്കുന്നത് തന്നെ ഒരു കോറത്തുണിയിലാണ്. അതിൽ ശിവന്റെ വാഹനമായ കാളയുടെ പടമാണ് ആലേഖനം ചെയ്യുന്നത്. അതെല്ലാം വളരെ ലളിതമായ രീതിയിൽ ചെയ്യണമെന്നാണ് ഗുരുവിന്റെ നിർദ്ദേശം.
ഈ കൊടിയേറ്റിനുമുണ്ട് വലിയൊരു പ്രത്യേകത. ഈ കുടുംബത്തിലെ എല്ലാവരും ഒത്തുചേർന്ന് ഘോഷയാത്രയായിട്ടായിരിക്കും കൊടിയേറ്റിനുള്ള കൊടി അരുവിപ്പുറത്തെത്തിക്കുന്നത്.